ആ ചേച്ചാ, നല്ല പ്രസന്റേഷൻ ആയിരുന്നു, നന്നായി, അഭിനന്ദനങ്ങൾ. അപ്പോ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഈ താങ്കൾ വളരെ വാചാലമായിട്ട് ഈ തീസ്റ്റിക് എവല്യൂഷൻ പറയുമ്പോൾ ഇത് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രബോധനമായിട്ട് ഈ പട്ടാളക്കാരനുമായിട്ട് പറയുന്നത് ഞാൻ കേട്ടു. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ കത്തോലിക്ക വെസ്റ്റേൺ തിയോളജിയുടെ മുഴുവൻ ബെഡ്റോക്കായിട്ട് നിൽക്കുന്ന ഒറിജിനൽ സിന്നാണ്. അപ്പൊ ഈ ഒറിജിനൽ സിൻ എന്ന് പറഞ്ഞാൽ ഒരു ഒറിജിനൽ മാതാപിതാക്കളുണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. Adam and Eve, literal Adam and Eve. അപ്പോ ഗലീലിയോയുടെ കാലത്ത് കാര്യത്തിൽ സംഭവിച്ച പോലെ ഒരു കാര്യം സംഭവിക്കാതിരിക്കാൻ ചാൾസ് ഡാർവിന്റെ കാലത്ത് കത്തോലിക്ക സഭ സൂക്ഷ്മത കാണിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും സംശയാസ്പദമായിരിക്കും എല്ലാ പ്രതികരണങ്ങളും. പ്രത്യേകിച്ച് 1909-ലെ ബിബ്ലിക്കൽ കമ്മീഷൻ ശക്തമായിട്ട് പറഞ്ഞു, ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ ലിറ്ററലായിട്ട് എടുക്കണം, അത് ആദ്യ മാതാപിതാക്കൾ ലിറ്ററലായിട്ട് ആദമുമാണ് എന്ന് പറഞ്ഞു. അവിടുന്ന് പിന്നെ പിയൂസ് മാർപ്പാപ്പയുടെ കാലത്താണെന്ന് തോന്നുന്നു അതിൽ നിന്ന് ചേഞ്ച് വന്നു. എന്റെ ചോദ്യം ഇതാണ്, ഈ തീസ്റ്റിക് എവല്യൂഷൻ തള്ളുന്നതോടുകൂടെ ഒറിജിനൽ സിൻവാദം ഓൾറെഡി ഓർത്തഡോക്സ് സഭകൾക്ക് പണ്ട് തൊട്ടേ ആ വാദമില്ല, പാശ്ചാത്യ സഭകൾക്കും കത്തോലിക്ക സഭകൾക്കാണ് ഇതുള്ളത്. നിങ്ങൾ ഈ ഒറിജിനൽ സിൻ വാദവും തള്ളിയായിരുന്നു, അപ്പൊ നിങ്ങളുടെ full theology and doctrine collapse ആകത്തില്ലേ ഈ തീസ്റ്റിക് എവല്യൂഷൻ ഒക്കെ എടുക്കും? അതിനെപ്പറ്റി എന്താ പറയുന്നത്?
Thank you. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഈ ഒറിജിനൽ സിൻ എന്ന് പറയുന്ന പെർസെ നമ്മൾ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഈ ഒറിജിനൽ സിന്ന്, അതായത് sin, the propagation of guilt, അതാണ് കത്തോലിക്ക സഭയുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ജനകമായിട്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു ആരോപണം. ഒറിജിനൽ സിൻ പെർസെ ഈ പറയുന്ന എഫെസസ് കൗൺസിലും അത് Saint Cyril of Alexandria അത് ഡോഗ്മാറ്റിക് ആയിട്ട് അത് പ്രൊക്ലെയിം ചെയ്തിട്ടുള്ളതാണ്. ഈ സെയിന്റ് സിറിൽ ഓഫ് അലക്സാൻഡ്രിയയും സെയിന്റ് അഗസ്റ്റിനും അത് സമകാലീനരാണ്. സെയിന്റ് സിറിൽ ഓഫ് അലക്സാൻഡ്രിയ ഈ ക്രിസ്റ്റലോജിക്കൽ കാര്യങ്ങളാണ് കൂടുതൽ.
ആ ജയത്തെ, എനിക്ക് അത്രയും വിശദമായത് വേണ്ട. അതായത് ഞാൻ ചോദിച്ചത് ഈ അതല്ലെന്ന്, നിങ്ങളിപ്പോ അത്രയും പോയി ഡിഗ് ചെയ്യണ്ട.
ആ എനിക്ക് മനസ്സിലായി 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 മനസ്സിലായി.
ഇത് ഒറിജിനൽ സിൻ നിങ്ങൾക്ക് ഡോക്ടറിനല്ലെന്ന് പറഞ്ഞാൽ മതി.
അല്ല, ഒറിജിനൽ സിന്ന്
അല്ലെങ്കിൽ അത്ര ഹിസ്റ്ററി ആവശ്യമില്ലെന്നേ. ഞാനിത് ചോദിച്ചു, ഇത് പോവോ ഇല്ലയോ എന്നല്ലേ ചോദിച്ചത്.
അത് അതെ, അതായത് ഇങ്ങനെയാണ് ആ മാർപ്പാപ്പയുടെ ക്രീഡോയിൽ പറഞ്ഞത്.
വളരെ ഡയറക്റ്റ് ചോദ്യമല്ലേ.
ഞാൻ പറഞ്ഞുതരാം. Is it possible? It is possible to admit a biological polygenism and a theological monogenism. അപ്പോൾ biological polygenism and theological monogenism.
അപ്പൊ evolution brought about not a single couple but many men who constituted the primitive human population. One of these may consider leader rebelled against God. The sin passed to all men, his contemporaries, not by imitation but by real propagation. അപ്പൊ അതായത് ഈ പറയുന്ന സോ അത് ഇവര് വീണ്ടും കൺക്ലൂഡ് ചെയ്യാണ്. So it is possible to combine biological and theological polygenism. All the primitive human population rebelled concordantly against God and they are born from ഇത്. സോ ഇത് കാരണം even if we accept as valid the scientific theory of evolution and polygenism, it can still be, കണ്ട ഇത് ഇമ്പോർട്ടൻ്റ് ആട്ടാ, it can still be in accordance with the dogma of original sin and in various manners indicated. അതായത് സഭ പറയുന്നത് ഈ പറയുന്ന ബയോളജിക്കൽ പോളിജെനിസവും ആൻഡ് തിയോളജിക്കൽ മോണോജെനിസവും ഒരുമിച്ച് വരികയാണെങ്കിൽ പോലും അത് അഥവാ that hypothesis, ആ hypothesis if it is proved as a fact, അതുപോലും ഈ ഒറിജിനൽ സിന്നിന്റെ ഡോക്ടറിനോ അല്ലെങ്കിൽ ഇതിന് ഒരു ബാധിക്കില്ല എന്നുള്ളതാണ് സഭ പഠിപ്പിക്കുന്നത്. ആ രീതിയിലാണ് അത് റിക്കൺസൈൽ ചെയ്തത്. അല്ലാതെ അത് അപ്പാടെ ഈ ഒറിജിനൽ സിന്നിന്റെ ഡോഗ്മ അല്ലെങ്കിൽ ഡോക്ട്രിൻ തള്ളിയിട്ടല്ല.
അല്ല, അത് ഞാൻ പറഞ്ഞ thank you ഞാൻ ചോദിച്ച അതായത് ഈ പിന്നെ എവല്യൂഷൻ അംഗീകരിച്ചിട്ടും ഒറിജിനൽ സിൻ എന്ന ഡോക്ടറിനെ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യാന്നാണ് ജയ ജയ ഇപ്പൊ പറഞ്ഞത്, അങ്ങനെയാണോ?
ആ ആ Correct correct correct. അതായത് ഈ എവല്യൂഷൻ, അതായത് തീസ്റ്റിക് എവല്യൂഷൻ അംഗീകരിച്ചിട്ടും ഈ പറയുന്ന പോളിജെനിസം എന്ന് പറയുന്ന പൊസിഷൻ എടുത്താൽ പോലും അത് കത്തോലിക്ക സഭയുടെ ഡോക്ട്രിന് അല്ലെങ്കിൽ ഒറിജിനൽ സിന്നിന്റെ ഡോക്ട്രിന് അല്ലെങ്കിൽ ഡോഗ്മയ്ക്ക് ഒരു ഭംഗവും വരുത്തുന്നില്ല എന്നുള്ളതാണ് കത്തോലിക്ക സഭയുടെ പൊസിഷൻ.
ആ ഓക്കെ. അതായത് ആദ്യ മാതാപിതാക്കൾ ഇല്ലാതെ തന്നെ ഒറിജിനൽ സിൻ എന്ന ഡോക്ടറിനെ നിങ്ങൾ നിലനിർത്തുന്നു. അപ്പോ ഈ മറ്റ് ജീവി വർഗങ്ങളിൽ നിന്ന് ഇവോൾവ് ചെയ്ത് മനുഷ്യനുണ്ടാകുമ്പോൾ ഈ മനുഷ്യന്റെ സോളും ഇവോൾവ് ചെയ്ത് ഉണ്ടായതാണ്, അങ്ങനെയല്ലേ? അപ്പൊ അതെങ്ങനെയാണ് ഈ സിന്നിലേക്ക് പോയത്?
അങ്ങനെയല്ല പറയുന്നത്. അതായത് മാർപ്പാപ്പയുടെ ഹ്യൂമാനി ജെനറിസ് എന്ന് പറഞ്ഞ ഈ പയോ മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനത്തിൽ
അല്ല, എനിക്ക് നിങ്ങൾ അത് പറഞ്ഞാൽ മതി, നിങ്ങൾ ഇംഗ്ലീഷിലൊന്ന് വായിച്ച് കേൾപ്പിക്കണ്ട, ജയ ജയ പറഞ്ഞാൽ മതി.
അതായത് soul is immediately created, instantaneously created. It is a special creation of God. Each and every പേഴ്സൺസിന് soul is specially and instantaneously it is a creation of God എന്ന് പറയണത്. ആദത്തിന്റെ കേസിലും അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. അതായത് ഒരു പ്രിമിറ്റീവ് ഫോമിൽ നിന്ന് ആദത്തിനെ രൂപകൽപ്പന ചെയ്യുമ്പോൾ ദൈവം അവനിലേക്ക് നിവിശ്വസിപ്പിക്കുന്ന ആ നിമിഷം മാത്രമാണ് അവൻ ജീവനുള്ള മനുഷ്യനായി മാറിയത്. അതുവരെ his primitive forms are not ഇത്, അതായത് ഒരു സ്പിരിച്വൽ സോൾ ഇല്ലാത്ത ഒരു ഫോം ആയിരുന്നു. അവിടെ നിന്നാണ് ഈ ലിവിങ് സ്പിരിച്വൽ സോള് സ്വായത്തമാക്കുന്നത് വഴിയാണ്, അതായത് ദൈവം വിശ്വസിച്ചപ്പോൾ മാത്രമാണ് ജീവനുള്ള മനുഷ്യനായത്. അപ്പൊ ആ മനുഷ്യൻ he had a spiritual soul, he became a ഇത് എന്താ പറയാ, he became a rational creature. അതായത് ദൈവത്തിന്റെ സ്നേഹത്തോട് സ്വാതന്ത്ര്യത്തോടും സ്നേഹത്തോടും ദൈവത്തിന്റെ സർഗാത്മക സ്നേഹത്തോടും സ്വാതന്ത്ര്യത്തോടും പ്രതികരിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനായി തീർന്നു, ജീവനുള്ള മനുഷ്യനായി തീർന്നു എന്നുള്ള.
ഓക്കെ ഓക്കെ ഓക്കെ, ഒറ്റ ചോദ്യം കൂടെ, ഒറ്റ ചോദ്യം കൂടെ, ഒറ്റ ചോദ്യം കൂടെ.
ആ ആ
അപ്പോ ഈ പിന്നെ നിങ്ങളുടെ ഈ മനുഷ്യൻ ഇവോൾവ് ചെയ്തു വരുമ്പോ മില്യൺ കണക്കിന് വർഷങ്ങൾ ഈ ജീവിവർഗങ്ങൾ മുഴുവൻ ജനിക്കുകയും ചാവുകയും ജനിക്കുകയും ചാവുകയും എല്ലാം ചെയ്തിട്ട് അങ്ങനെ ചാകുന്ന ഒരു ജീവിയിൽ നിന്നാണല്ലോ ഈ നിങ്ങളുടെ മനുഷ്യർ ഇവോൾവ് ചെയ്ത് വരുന്നത്. അപ്പം മരണം ഈ പാപം മൂലമാണ് മരണം ലോകത്തിലേക്ക് വന്നു എന്നുള്ള സിദ്ധാന്തം പൊളിഞ്ഞില്ലേ? കാരണം ഈ നിങ്ങളുടെ പരിണാമത്തിൽ മില്യൺ കണക്കിന് വർഷം മരണം നൃത്തമാടിയ ഭൂമിയിൽ മനുഷ്യൻ ഇവോൾവ് ചെയ്ത് വന്നു എന്ന് പറയുമ്പോൾ ഓൾറെഡി മരണം അവിടെ ഉണ്ട്. അപ്പൊ ഈ പഴം തിന്നപ്പോൾ ആ മരണം വന്നെന്നുള്ള സിദ്ധാന്തം അടിപൊടി പൊളിഞ്ഞില്ലേ? അപ്പൊ ഇവല്യൂഷൻ അത് തീസ്റ്റിക് ആയാലും ഗോഡ് സൂപ്പർവൈസ്ഡ് ആയാലും ഈ ഇവല്യൂഷൻ എന്ന് പറയുന്നതോടുകൂടെ, അതായത് ഇപ്പം നമ്മളെ സംബന്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ അത് പോയി. പക്ഷെ അവിടെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 1909-ലെ ബിബ്ലിക്കൽ കമ്മീഷനിൽ നിന്ന് പുറപ്പെട്ടുവിട്ട ഈ കത്തോലിക്ക സഭയ്ക്കുണ്ടെന്ന് പറയുന്ന പോപ്പിന്റെ അപ്രമാദിത്വം, ഇൻഫാലിബിലിറ്റി, അപ്പൊ അതടക്കം ചോദ്യം ചെയ്യപ്പെടും. അതടക്കം ഉപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം. അപ്പൊ പിന്നെ ഇതൊരു ഈ സഭയെന്നോ ക്രിസ്തീയ മതമെന്നോ ഒന്നും പിന്നെ പറഞ്ഞിട്ട് ആവശ്യമില്ല. ഒരു സോഷ്യൽ സയന്റിഫിക് സൊസൈറ്റി എന്ന വിധത്തിൽ നിൽക്കാനേ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള വിശദീകരണങ്ങൾ കൊണ്ടും ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ കൊണ്ടും ഇത്തരത്തിലുള്ള വെളുപ്പിക്കൽ കൊണ്ടും that cannot exist no longer as a church. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, പക്ഷെ നിങ്ങളിപ്പോ പറയുമ്പോ എല്ലാ അടിസ്ഥാനവും പൊളിക്കും. നിങ്ങൾ ഇത്ര നാൾ പണിത് വെച്ചത് മുഴുവൻ പൊളിച്ചു കളയുന്ന കാര്യമാണ്. അപ്പൊ മരണം എവിടുന്ന് വന്നു? മരണം നേരത്തെ ഉണ്ടായിരുന്നു, മരണം നേരത്തെ ഉണ്ടായിരുന്നു. ചാകുന്ന മില്യൺ കണക്കിന് വർഷം ചത്ത ചത്ത ജീവികളിൽ നിന്ന് ഒരുത്തൻ ഇവോൾവ് ചെയ്തു വന്നു. പിന്നെ ഇവൻ പഴം നിന്നപ്പോ മരണം വന്നെന്ന് പറയുന്നത് I can't understand. Thank you.
ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിനും ആൻസർ ഉണ്ട്. കാരണം നമുക്ക് അറിയാമല്ലോ, ഈ പറയുന്ന മനുഷ്യന്റെ പൂർവ്വ ഫോംസ്, the primitive, his പ്രൈമേറ്റ്സിന്, his primates had a soul. In a sense they did not have a spiritual soul. അവർക്ക് സോൾ ഉണ്ടായിരുന്നു. ഈവൻ ഓൾ the vegetation, പ്ലാന്റ്സിനായാൽ പോലും ആനിമൽസിനായാലും they have soul per se, but they don't have spiritual soul. ജീവനുള്ള മനുഷ്യൻ എന്നായി അന്നാണ് അവന് സ്പിരിച്വൽ സോള് കരസ്ഥമായത്. അപ്പോ ഈ പർട്ടിക്കുലർ നമ്മൾ ബിബ്ലിക്കൽ നറേറ്റീവ് പ്രകാരം പോവുകയാണെങ്കിൽ, അതിന്റെ ക്രോണോളജിക്കൽ ഓർഡറിൽ പോവുകയാണെങ്കിൽ പോലും ഈ പർട്ടിക്കുലർ ലാൻഡിൽ നിന്ന് ടിൽ ചെയ്യാനും ഈ പർട്ടിക്കുലർ ലാൻഡ് ടിൽ ചെയ്യാനും അല്ലെങ്കിൽ കൃഷിയോഗ്യമായി ഭൂമി ആക്കി മാറ്റാനും ദൈവം ഈ ആദത്തിനും ഈ പറയുന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് ഈ പറയുന്ന ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കമ്മീഷൻ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് ബിബ്ലിക്കൽ നറേറ്റീവ് ഞാൻ ജസ്റ്റ് ഒന്ന് റീഡ് ഓൺ പാസ് ഓൺ ചെയ്യണം. അവർക്ക് അവിടെ ഉള്ള ആനിമൽസിനും അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഈ പറയുന്ന പ്ലാന്റ്സിൽ നിന്ന് അവർക്ക് ഭക്ഷിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇൻ that sense ഈ പർട്ടിക്കുലർ ഫോംസിന്, ഈ പറയുന്ന വെജിറ്റേറ്റീവ് ഫോംസിന് ഒരു ലൈഫും അതിന് ആ particular death in the sense അതിന് നമ്മൾ ആ വെജിറ്റേറ്റബിൾ സോഴ്സിന്റെ ലൈഫിന്റെ എൻഡും ടെർമിനസും ഉണ്ടായിരുന്നു എന്ന്. ബട്ട് ഇവിടെ നടക്കുന്ന എന്താന്ന് വെച്ചാല് ജീവനുള്ള ഒരു മനുഷ്യനാകുമ്പോ ഇവിടെ മനുഷ്യൻ ജീവനുള്ളമായി ദൈവം വിശ്വസിക്കുമ്പോൾ മാത്രമാണ് ജീവനുള്ള മനുഷ്യനായി തീരുന്നത്. അപ്പൊ അവിടെ കൊടുക്കുന്നത് നമ്മൾ ഈ പർട്ടിക്കുലർ ആദമിക് സിൻ വരെ വഴി നമ്മൾ അവിടെ പറയുന്നത് വെച്ചാൽ ആ സ്പിരിച്വൽ സോളിന്റെ സ്റ്റേറ്റിൽ ഒരു ഡെത്ത് നടന്നു എന്നുള്ളതാണ് നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ നമുക്ക് അതിന് മുമ്പ് ഈ പറയുന്ന ടെർമിനസ്, അതായത് വെജിറ്റേറ്റീവ് അല്ലെങ്കിൽ ആനിമൽ ലൈഫ് ഫോംസിന്റെ അല്ലെങ്കിൽ ലൈഫ് സോൾസിന്റെ ഡെത്ത് ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. ഈ പോണ്ടിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ ഈ ഇത്തരത്തിലുള്ള അവിടെ കൊണ്ടുവരാൻ, അതായത് ബിബ്ലിക്കൽ നറേറ്റീവ്സിനോ അല്ലെങ്കിൽ ബിബ്ലിക്കൽ ട്രൂത്ത്സ് അല്ലെങ്കിൽ ഈ ആ ട്രൂത്ത്സിന് മറികടന്നുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ്സ് പ്രൊക്ലെയിം ചെയ്യാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ പോണ്ടിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ ഒരേ ഇതൊക്കെ അത് it is not മാർപ്പാപ്പയുടെ അപ്രമാദിത്യമല്ല ഈ പോണ്ടിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ വഴി അവിടെ ഇത് ചെയ്യുന്നത്. മാർപ്പാപ്പയുടെ പോണ്ടിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷനിൽ വഴി ഈ അവിടെ കൊടുക്കുന്ന അർത്ഥം എത്രയേ ഉള്ളൂ. അതായത് ബൈബിള് നമ്മൾ ഏത് രീതിയിലും നമ്മൾക്ക് ഒരു എന്താ പറയാ, കംപ്ലീറ്റ് നമ്മുടെ ഡോഗ്മാസും അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഡോഗ്മാസ് ഒക്കെ നമ്മൾ ഇറാഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു മീനിങ് അല്ലെങ്കിൽ ഒരു പഠിപ്പിക്കൽ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള ഒരു അർത്ഥത്തിലാണ് പോണ്ടിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷനൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒക്കെ ഇത് ചെയ്യുന്നത്.
അതെ
അപ്പം അതിന് ആ പറ.
ഞാൻ ചോദിക്കുന്ന കുറെ കൂടെ അല്ല, കുറെ കൂടെ സിമ്പിളായിട്ട് പറയുകയാണ് നല്ലതായിരുന്നു. കാരണം ഞാൻ ചോദിക്കുന്നത് ഈ ഫിസിക്കൽ ഡെത്ത്, ശാരീരിക മരണം, ഈ ശാരീരിക മരണം പാപത്തിന്റെ ഫലമാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ലേ? എന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, എന്റെ പരിമിതമായ പഠനത്തിൽ സെയിന്റ് അഗസ്റ്റിന്റെ ഒറിജിനൽ സിന്നിൽ, പ്രത്യേകിച്ച് സിറ്റി ഓഫ് ഗോഡിനകത്താണ് എന്ന് എന്റെ ഓർമ്മ, സിറ്റി ഓഫ് ഗോഡിനകത്ത് തന്നെ അത് എഴുതിയിട്ടുണ്ട്, ഈ പാപത്തിനുള്ള ശിക്ഷയാണ് ശാരീരിക മരണം. അപ്പൊ ആ പാപം ചെയ്ത ആദമാണ്. അത് കൗൺസിൽ ഓഫ് ട്രെന്റിൽ കത്തോലിക്ക സഭ അതിനെ കാനനൈസ് ചെയ്തിട്ടുണ്ട് ആ ഡോക്ടറിനെ. അപ്പൊ കത്തോലിക്ക സഭ ഈ തീസ്റ്റിക് എവല്യൂഷനിലേക്ക് പോകുമ്പോൾ പുറകിലോട്ടുള്ള മുഴുവൻ കൗൺസിലുകളെയും അവിടെ പ്രവർത്തിച്ച പരിശുദ്ധാരൂപിയെയും എല്ലാം റിജക്ട് ചെയ്യേണ്ടി വരും. കാരണം കൗൺസിൽ ഓഫ് ട്രെന്റിനകത്ത് അഗസ്റ്റിന്റെ ബേസിക് ഫ്രെയിംവർക്ക് അംഗീകരിച്ചിട്ടുണ്ട്. ആദം ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടാണ് ഫിസിക്കൽ ഡെത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഡോക്ടർ. ഇപ്പൊ നിങ്ങൾ ഈ ഒന്നും അറിയാൻ മേലാത്ത ആളുകളുടെ അടുത്ത് വന്നിട്ട് ഈ വക ന്യായങ്ങൾ പറയാം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് നിങ്ങൾ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത്? ഇത് ഇച്ചിരി മലയാളത്തിൽ പറയണം നല്ല കേട്ടോ.
അല്ല, ഇത് ഓൾറെഡി ഈ ഒറിജിനൽ സിന്നിന്റെ ഡോക്ട്രിൻ ട്രെൻഡിലല്ല, ഇത് എഫെസസ് കൗൺസിലടക്കം ഇതിന് തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളതാണ്. ട്രെൻഡ് അത് വീണ്ടും എടുത്ത് പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ട്രെൻഡിലല്ല ഒറിജിനൽ സിന്നിന്റെ ഡോക്ട്രിൻ വന്നിട്ടുള്ളത്. എഫെസസ് കൗൺസിൽ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ സെഷനിൽ അങ്ങോട്ടാന്ന് തോന്നുന്നു ഈ ഒറിജിനൽ സിന്ന് ഡോക്ട്രിൻ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്പിരിച്വൽ സോളിനെ കുറിച്ചിട്ടുള്ള ആ സ്പിരിച്വൽ ഡെത്തിനെ കുറിച്ചിട്ടാ, അല്ലാതെ നമ്മൾ മറ്റേത് ഒരു കോൺസിക്വൻസ് ആയിട്ട് വരുന്നു എന്നുള്ളൂ. അത് നമ്മൾ ഒരിക്കലും ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. അവിടെ എവിടെയാണ് ഒരു കോൺട്രഡിക്ഷൻ പാസ്റ്ററിന് തോന്നിയത്? നമ്മൾ അവിടെ പ്രൈമറിലി ഇന്റൻഡ് ചെയ്തിട്ടുള്ളത് ആ
ജെ സഭയുടെ ഉപദേശം ഫിസിക്കൽ ഡെത്ത് ആദാമിന്റെ പാപ നിമിത്തമാണെന്ന് ആണോ അതോ സ്പിരിച്വൽ ഡെത്ത് ആണോ ഉദ്ദേശിക്കുന്നത്?
സ്പിരിച്വൽ ഡെത്ത്.
ആ, ഞാൻ നിർത്തി. Thank you.
Spiritual death ആണ്, സ്പിരിച്വൽ ഡെത്ത്.
Thank you ആശാൻ, എനിക്ക് സമയം നന്ദി.
ഈ ഒറിജിനൽ സിന്ന് ഞാൻ പെട്ടെന്നൊന്ന് ഇത് ചെയ്യാം.
Thank you. അല്ല, എനിക്ക് മതി, ഞാൻ നിർത്തി സഹോദര. Thank you.